ഇതുണ്ടോ എന്റെ ഇന്ന് ഇന്ന് ഉച്ചക്കത്തെ കറി? നല്ല അടിപൊളി മീൻ കറി. ഓക്കെ, സൂപ്പറല്ലേ? അടിപൊളി മീൻ കറി. മീൻ കറിയുടെ റെസിപ്പി വേണ്ട പറയണേ. നല്ല സൂപ്പർ മീൻ കറി. എന്താ ആവി ഇങ്ങനെ പറക്കുക, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് നോക്കിയേ. ആഹാ, എന്നാ ടേസ്റ്റാ, അടിപൊളി സൂപ്പർ കോട്ടയം സ്റ്റൈൽ മീൻ കറി. പിന്നെ അതിന്റെ കൂടെ കുറച്ച് കപ്പ വേവിച്ചതും. ആ ആ കളറൊക്കെ ഒന്ന് നോക്കിക്കേ, നല്ല അടിപൊളി കപ്പ വേവിച്ചത്, ഇതിന്റെ കൂടെ കുറച്ച് മീൻ കറി. ആഹാ, എന്നാ ടേസ്റ്റ്. ഇന്നത്തെ എന്റെ ലഞ്ച് ഇങ്ങനെ ആവട്ടെ, കപ്പ പുഴുങ്ങിയത്. നല്ല ചൂട് ചൂട് കപ്പയിലോട്ട് ഇങ്ങനെ കുറച്ച് മീൻ കറി. ആഹാ, എന്നാ ടേസ്റ്റല്ലേ. ഐഷ്, ഏത് മലയാളിക്കും ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കപ്പയും മീൻ കറിയും. എന്താ ഇങ്ങനെ കുറച്ച് ചാറിങ്ങനെ കുറച്ച് ചാറങ്ങ് ഒഴിച്ച് ഏ വെച്ച് കപ്പയും മീൻകറിയും കുറച്ച് സാലഡും. ആഹാ, എന്നാ ടേസ്റ്റ്. എന്താ ഇങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ച്, വാ ചൂട് ചൂട്, ആ ഇങ്ങനെ കുഴച്ച് ഒരു ശകലം മീനും കൂടി എടുത്ത്, എന്താ മീനിങ്ങനെ ഇച്ചിരി എടുത്ത്, ഇച്ചിരി മീനെടുത്ത് കപ്പയിലോട്ട് വെച്ചിട്ടാ, ഓ ഓ അമ്മോ ആ ടേസ്റ്റ്. ഓ കപ്പ, ആ മീൻകറി, ആ കൊതി വരുന്നു. ആ സാലഡും എന്താ ആ അടിപൊളി കപ്പ മീൻകറി, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി. എന്നാ രസം. നല്ല ചൂട് പറക്കുന്ന കപ്പ മീൻകറി. ടേസ്റ്റ് അടിപൊളി. ഇച്ചിരി സാലഡ്.
നല്ല അടിപൊളി മീൻകറിയാണ്. അടിപൊളി കപ്പ. കപ്പയും മീൻകറിയും കോമ്പിനേഷൻ ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും മലയാളീസ് ഉണ്ടോ? അടിപൊളിയാണേ. അപ്പോൾ ഓക്കെ, കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. ബായ്.